ഒഴുക്കിൽപ്പെട്ടു പോയ തൊഴിലാളിയെ കണ്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സും പോലീസും തിരുവനന്തപുരം നഗരസഭയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് സാധ്യമായ എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് ഉള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ് ഇത്. പല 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 ഘട്ടങ്ങളിലും നമ്മൾ ഈ നഗരത്തിന്റെ വെള്ളപ്പൊക്കം, പ്രത്യേകിച്ച് തമ്പാനൂരിലെ വെള്ളപ്പൊക്ക കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടുന്ന യോഗത്തിലൊക്കെ തന്നെ ഗവൺമെൻറ് അല്ലെങ്കിൽ നഗരസഭ ഇതിന്റെ ശുചീകരണ പ്രവർത്തനം നടത്താമെന്ന് പറയുന്ന അവസരത്തിലൊക്കെ തന്നെ റെയിൽവേ അത് സമ്മതിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് വൃത്തിയാക്കി ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണെന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അവിടെ ഈ മാലിന്യം അടിഞ്ഞുകൂടി കൂടി കിടന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ത്യൻ റെയിൽവേക്കാണ്. ഇല്ല, ഇന്ത്യൻ റെയിൽവേ ഒരു കാര്യം ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു തൊഴിലാളിയെ കാണാതെ പോയിട്ട് നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന അവസരത്തിൽ പോലും റെയിൽവേയിലെ ഏതാണ്ട് എഞ്ചിനീയർമാർ മാത്രമാണ് അവിടെ വന്നിട്ടുള്ളത്. ഡിവിഷണൽ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഒരു വിളിപ്പാടകലെയാണ്. ഡിവിഷണൽ ഓഫീസറോ അതിന്റെ ഡിവിഷണൽ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോ ഇവിടെ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.